നമസ്കാരം, എൻ്റെ പേര് രാഹുൽ ശശിധരൻ. ഞാൻ വരുന്നത് യുവിൻ ഫസാഡ് സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ്. ഞങ്ങളുടെ ഫാക്ടറി നിൽക്കുന്നത് ചെങ്ങന്നൂർ, ആ- ആലപ്പുഴ ചെങ്ങന്നൂർ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഞങ്ങൾക്ക് ആദ്യം തന്നെ രണ്ടുപേരോടുള്ള നന്ദിയാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ആലപ്പുഴ വ്യവസായ വകുപ്പിലെ ആ, അവരുമായിട്ട് അപ്രോച്ച് ചെയ്തപ്പം ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന ആലപ്പുഴ വ്യവസായ വകുപ്പിലെ ഓഫീസർമാരും അതോടൊപ്പം തന്നെ ചെങ്ങന്നൂർ ഇൻ- വ്യവസായ വകുപ്പിലെ ഓഫീസറായ ജയമോഹൻ സാറിനോടുള്ള നന്ദിയാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. നമ്മുടെ കമ്പനിയുടെ പേര് യുവിൻ ഫസാഡ് സൊല്യൂഷൻ എന്നാണ്. യു പി വി സിയുടെ ഡോർസ് ആൻഡ് വിൻഡോസ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. Almost twenty five years experience ഉള്ള ഒരു മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ടെക്നോളജി ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. ഏതൊരു ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് യു പി വി സി എന്ന് പറയുന്നത്. മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. വുഡ്, അലൂമിനിയത്തിന് പകരമായിട്ട് നമുക്ക് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യാം. ഞങ്ങൾ വ്യവസായ വകുപ്പിൽ നിന്ന് ഞങ്ങൾക്കിപ്പോൾ നല്ല രീതിയിലുള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. ആ, ഏതൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാലും ഉടനെ റെസ്പോണ്ട് ചെയ്യാവാർ റെസ്പോണ്ട് ചെയ്യുകയും അതിൻ്റെ ബന്ധപ്പെട്ട ഓഫീസേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്ത് അത്തരം കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി തരാറുണ്ട്. മുൻപുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഇപ്പം നല്ല രീതിയിലുള്ള റിസൾട്ട്സ്, കാരണം എന്തെങ്കിലും ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് അപ്രോച്ച് ചെയ്താൽ നമുക്ക് കിട്ടാറുണ്ട്.